പ്രിയപ്പെട്ട കുട്ടികളെ, മലയാളം മധുരതരത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെ നല്ലൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം എന്നതാണ് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക എന്നത് പാഠപുസ്തകത്തിലെ പ്രവർത്തനവും പരീക്ഷയിലെ പതിവ് ചോദ്യവുമാണ്. ആസ്വാദനക്കുറിപ്പ് എന്നാൽ എന്താണ്? അതിൻ്റെ ഘട്ടങ്ങൾ ഏതേതൊക്കെയാണ്? ഈ ചോദ്യത്തിന് എങ്ങനെ മുഴുവൻ മാർക്കും നേടാം എന്നൊക്കെയാണ് ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണയായി ഒരു കവിത, കഥ, ലേഖനം, സിനിമ, പുസ്തകം, നാടകം തുടങ്ങിയ സൃഷ്ടികളുടെ വായനയ്ക്കോ കാണലിനോ ശേഷം നമ്മൾക്കുണ്ടാകുന്ന അനുഭൂതിയാണ് ആസ്വാദനം എന്ന് പറയുന്നത്. പരീക്ഷയ്ക്ക് സാധാരണയായി നിങ്ങൾക്കിതുവരെയും പരിചയമില്ലാത്ത കവിതയുടെ ആസ്വാദനം എഴുതുവാനായിരിക്കും ആവശ്യപ്പെടുക. ഏറ്റവും നന്നായി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുവാനും മുഴുവൻ മാർക്കും നേടുവാനും ആദ്യം ചെയ്യേണ്ടത് കവിത നന്നായി വായിക്കുക എന്നുള്ളതാണ്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം വേണമെങ്കിലും നമ്മൾക്ക് കവിത വായിച്ചു നോക്കാവുന്നതാണ്. പ്രധാനമായും ഇതിന് അഞ്ച് ഘട്ടങ്ങളാണ് ഉള്ളത്. കവി പരിചയം, കവിതയുടെ ആശയം, ശബ്ദഭംഗി, താളഭംഗി, പ്രയോഗഭംഗി, ഇഷ്ടപ്പെട്ട വരികൾ, സ്വന്തം അഭിപ്രായം എന്നീ അഞ്ച് ഘട്ടങ്ങളാണ് ആസ്വാദനക്കുറിപ്പിൽ ഉൾപ്പെടുത്തേണ്ടത്. ഇവ ക്രമമായി തന്നെയാണ് എഴുതേണ്ടത്. ആസ്വാദനക്കുറിപ്പിലെ ഒന്നാമത്തെ ഘട്ടമാണ് കവി പരിചയം. ഇവിടെ നാം എഴുത്തുകാരനെ പരിചയപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ കവിയെക്കുറിച്ച് നിങ്ങൾക്കറിവുള്ള കാര്യങ്ങളും വിശേഷണങ്ങളും ഉൾക്കൊള്ളിക്കാവുന്നതാണ്. നമ്മൾക്കിവിടെ ഉദാഹരണത്തിനായി ബാലലീല, എട്ടാം തരത്തിലെ ബാലലീല എന്ന കവിത ഉപയോഗിക്കാം. ഈ കവിത എഴുതിയിരിക്കുന്നത് ചെറുശ്ശേരിയാണല്ലോ. അതുകൊണ്ട് നമ്മൾക്ക് ഇങ്ങനെ തുടങ്ങാം. പ്രാചീന കവിത്രയത്തിലെ പ്രഥമനും കോലത്ത് നാട്ടിലെ ഉദയവർമ്മൻ രാജാവിന്റെ സദസ്യനുമായിരുന്ന ചെറുശ്ശേരി ഭാഗവതം ദശമസ്കന്ധത്തിലെ ശ്രീകൃഷ്ണ കഥയെ ആസ്പദമാക്കി രചിച്ച കൃഷ്ണഗാഥ എന്ന കൃതിയിലെ ഒരു ഭാഗമാണ് ബാലലീല. രണ്ടാമത്തെ ഘട്ടത്തിൽ കവിതയുടെ ആശയമാണ് അവതരിപ്പിക്കേണ്ടത്. ഇത് പരത്തി പറയുന്നതിനേക്കാൾ ഏറ്റവും ചുരുക്കി പറയുന്നതാകും ഉത്തമം. ശ്രീകൃഷ്ണന്റെ കുട്ടിക്കാലത്തെ കുസൃതികളും കളികളുമാണ് ബാലലീലയിലെ വിഷയം. തൻ്റെ പിതാവിനെ അനുകരിക്കുകയും പിതാവിൻ്റെ മുതുകിൽ കയറി ആന കളിക്കുകയും പൂജയ്ക്കായി പൂവുകൾ കൊണ്ടുതരുവാൻ കൽപ്പിക്കുകയും അച്ഛനോടൊപ്പം കളിക്കുകയും ചെയ്യുന്ന കൃഷ്ണനെയാണ് ഈ കവിതയിൽ കാണുന്നത്. കവിതയുടെ ആശയം ഇങ്ങനെ എഴുതാം. മൂന്നാമത്തെ ഘട്ടത്തിൽ മൂന്ന് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത്. കവിതയ്ക്ക് ഭംഗി കൂട്ടുന്ന ഘടകങ്ങളാണ് ഇവ.
ശബ്ദഭംഗി, താളഭംഗി, പ്രയോഗഭംഗി. ശബ്ദം എന്നാൽ വാക്ക് എന്നാണ് അർത്ഥം. കവിതയിൽ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളുടെ അഥവാ പദങ്ങളുടെ ഭംഗിയെക്കുറിച്ചാണ് ഇവിടെ നാം പരാമർശിക്കേണ്ടത്. ആ പദങ്ങൾ കവിതയുടെ അർത്ഥത്തിനും വായനയ്ക്കും സവിശേഷ സൗന്ദര്യം നൽകിയിരിക്കും. ഉദാഹരണത്തിന് ഓമന പൈതൽ എന്ന പദത്തിനു പകരം ഓമനത്തമുള്ള കുട്ടി എന്നാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ കവിതയ്ക്ക് ഇപ്പോഴുള്ള ഭംഗി ഉണ്ടാകുമായിരുന്നു. താളഭംഗി എന്നത് ചൊൽവടിവിനെയാണ് സൂചിപ്പിക്കുന്നത്. കവിത താളത്തിൽ ചൊല്ലാൻ കഴിയുന്നത് ആസ്വാദനത്തിന്റെ മുഖ്യ ഘടകമാണല്ലോ. ഇവിടെ മഞ്ജരി വൃത്തത്തിലാണ് കവിത എഴുതിയിരിക്കുന്നത്. താരാട്ടുപാട്ട് പോലെ ചൊല്ലുവാനും കേൾക്കുവാനും സുഖം പകരുവാനും കവിതയ്ക്ക് കഴിയുന്നത് താളഭംഗിയുള്ളത് കൊണ്ടാണ്. പ്രയോഗഭംഗി. കവിതയ്ക്ക് ചില പ്രയോഗങ്ങൾ കൂടുതൽ ഭംഗി നൽകും. ആനായ നാരിമാർ മാനസം തന്നെയങ്ങാകുലമാക്കിനാൻ മെല്ലെ മെല്ലെ. ഈ വരികളിൽ ഗോപസ്ത്രീകളുടെ മനസ്സിനെ കൃഷ്ണൻ ആകുലമാക്കി എന്ന് പറയുന്നുണ്ടല്ലോ. ആകുലമാക്കുക എന്ന പ്രയോഗം സവിശേഷാർത്ഥം നൽകുന്നുമുണ്ട്. ആകുലമാക്കുക എന്നാൽ പ്രശ്നത്തിലാക്കുക, കുഴപ്പിക്കുക എന്നൊക്കെയാണ് അർത്ഥം. ആസ്വാദനക്കുറിപ്പിന്റെ നാലാമത്തെ ഘട്ടമാണ് ഇഷ്ടപ്പെട്ട വരികൾ എന്നുള്ളത്. നിങ്ങൾക്കിഷ്ടപ്പെട്ട വരികൾ ഏതൊക്കെയാണോ അവ ഇവിടെ എഴുതി ചേർക്കാവുന്നതാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ടോ നാലോ വരികളാണ് എഴുതേണ്ടത്. ആസ്വാദനക്കുറിപ്പിന്റെ അവസാന ഘട്ടമാണ് സ്വന്തം അഭിപ്രായം എന്നുള്ളത്. കവിതയെക്കുറിച്ച് മൊത്തത്തിൽ നിങ്ങൾക്കുണ്ടായ അഭിപ്രായം കൂടി എഴുതുമ്പോഴാണ് ആസ്വാദനം പൂർണ്ണമാവുക. ഇന്നത്തെ കാലത്തും കവിതയ്ക്ക് പ്രസക്തിയുണ്ടോ എന്നുകൂടി ഉൾപ്പെടുത്താം. ഈ അഞ്ചു ഘട്ടങ്ങളും ഉൾപ്പെടുത്തി ഇതേ ക്രമത്തിൽ ആസ്വാദനക്കുറിപ്പ് എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ചോദ്യത്തിന്റെ മുഴുവൻ മാർക്കും നേടാനാകും. ഓരോ ഘട്ടവും നമ്പറിട്ട് എഴുതേണ്ടതില്ല. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ നമ്പറിട്ട് ഘട്ടങ്ങൾ സൂചിപ്പിച്ചത്. ഏത് കവിതയായാലും മനസ്സിരുത്തി രണ്ടോ മൂന്നോ തവണ വായിച്ച് ആശയം മനസ്സിലാക്കണം. ശരിയായ ആശയഗ്രഹണം നടത്തിയാൽ മാത്രമാണ് മനോഹരമായ ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതുവാൻ സാധിക്കുകയുള്ളൂ. കുട്ടികളെ, ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റിലൂടെ അറിയിക്കണേ. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.